ബ്ലാക്ക് മാജിക്കും നരബലിയും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ അരുണാചൽ പ്രദേശിൽ കോട്ടയം സ്വദേശികളായ ദമ്പതികളെയും സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു പിന്നാലെ Black Magic എന്ന അന്ധവിശ്വാസത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ചുരുളഴിയുന്നത്. വിദ്യാസമ്പന്നരായവർ പോലും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നത് ഏറെ ഭയപ്പെടുത്തുന്നതാണ്. ഇതിനു മുൻപും നമ്മുടെ സംസ്ഥാനത്ത് അന്ധവിശ്വാസങ്ങളുടെയും മന്ത്രവാദത്തിന്റെയും പേരിലുള്ള വിചിത്രമായ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇലന്തൂരിലെ ക്രൂരമായ നരബലി, കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകം, നന്തൻകോട് കൂട്ടക്കൊലപാതകം ഇതെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. കേരളത്തിന് പുറത്തും ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യന്റെ ചുടുചോരയും പച്ചമാംസവും നൽകി ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകൾ രക്തബന്ധങ്ങൾ പോലും മറന്നുപോകുന്നു. തിരുവനന്തപുരം നന്തൻകോട് കാഡൽ ജിൻസൺ രാജ് സാത്താൻ സേവ എന്ന അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് മാതാപിതാക്കളെ അടക്കം നാലുപേരെ കൂട്ടക്കൊല ചെയ്തത്. മൂന്നുപേരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ദുർമന്ത്രവാദത്തിലെ ഉഗ്രരൂപമായ മനസ്സിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷനാണ് നടപ്പാക്കിയതെന്നാണ് കാഡൽ മൊഴി നൽകിയത്. സാത്താൻ സേവയെന്നും ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുമൊക്കെ കേരളം കേട്ടതും ചർച്ച ചെയ്തതും ഈ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. സംസ്കാര സമ്പന്നമായ സമ്പൂർണ്ണ സാക്ഷരതയുള്ള കേരളത്തിൽ നടന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു ഇലന്തൂരിലെ ക്രൂരമായ നരബലി. എറണാകുളം കടവന്ത്ര സ്വദേശിയായ പത്മ എന്ന ലോട്ടറി വിൽപ്പനക്കാരിയെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ നടന്ന അന്വേഷണത്തിലാണ് കേരളത്തെ നടുക്കിയ ദുർമന്ത്രവാദ കൊല പുറത്തു വന്നത്. പത്തനംതിട്ട ഇലന്തൂരിൽ ഭഗവത് സിംഗും ഭാര്യ ലൈലയും ചേർന്നാണ് സാമ്പത്തിക അഭിവൃദ്ധിക്കായി നരബലി എന്ന രീതിയിൽ രണ്ട് സ്ത്രീകളെ കഴുത്തറത്തു കൊന്ന് കുഴിച്ചിട്ടത്. ശരീരഭാഗങ്ങളിൽ ചിലത് പാകം ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന പിഞ്ചുകുഞ്ഞിനെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നിഷ്ക്രൂരം കൊലപ്പെടുത്തിയതും ഈ കേരളത്തിലാണ്. ഒരു മോഷണ കേസിന് പിറകെ നടത്തിയ അന്വേഷണത്തിലായിരുന്നു അന്ധവിശ്വാസത്തിന്റെ പേരിൽ നടന്ന കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതകം പുറംലോകം അറിഞ്ഞത്. ഗന്ധർവന് കൊടുക്കാനെന്ന പേരിലാണ് കുട്ടിയെ അമ്മയുടെ പക്കൽ നിന്നും പിതാവായ നിതീഷ് വാങ്ങിക്കൊണ്ടുപോയത്. ഇതിന് കൂട്ടുനിന്ന കുഞ്ഞിന്റെ മുത്തച്ഛനെയും പിന്നീട് ഇതേ അന്ധവിശ്വാസത്തിന്റെ പേരിൽ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ദമ്പതികളായ നവീൻ, ദേവി എന്നിവരുടെയും അധ്യാപികയായ ആര്യയുടെയും മരണവാർത്ത നാടിനെ നടുക്കിയത്. മരണാനന്തര ജീവിതമെന്ന ആശയത്തിൽ ആകൃഷ്ടരായിരുന്നു മൂവരും. ഇവർ മരിക്കാനായി തിരഞ്ഞെടുത്ത സിറോ താഴ്വരയിലെ ഹോട്ടലിന് സമീപം Black Magic കേന്ദ്രങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം ഇവരുടെ ലാപ്ടോപ്പ് പരിശോധിച്ചതിൽ നിന്നും ദുർമന്ത്രവാദത്തെക്കുറിച്ചുള്ള സൂചനകളും പോലീസിന് ലഭിച്ചു. ആര്യയുടെ ലാപ്ടോപ്പിൽ സാങ്കല്പിക കഥാപാത്രമായ മിതിയുമായി സംസാരം, അനുഗ്രഹ ജീവിതം ആഗ്രഹിക്കുന്നതായി കണ്ടെത്തൽ, നവീൻ രഹസ്യഭാഷയിൽ ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകളും പുറത്ത്. നവീന്റെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെത്തിയ പി ഡി എഫിൽ കോഡ് ഭാഷയിലാണ് ദുർമന്ത്രവാദത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നതെന്നും പോലീസ് പറയുന്നു.